ഒരു യുവതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുളത്തിൽ ഒന്ന് കാലുകഴുകിയപ്പോൾ അവരുടെ പേരിൽ ഐത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ആ പ്രവണത ഇല്ലാതാകേണ്ടതുണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിംഗ് പത്രത്തിൽ വന്നിട്ടുണ്ട് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാമോ അതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉപദേശം നിർദ്ദേശം അന്വേഷിച്ചുകൊണ്ട് ഓർഡർ ഇട്ടിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ശിവഗിരി മഠത്തെ സംബന്ധിച്ച് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നിത്യ ചൈതന്യ അങ്ങനെയുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു ഇന്നും ഞങ്ങൾ അനുവർത്തിച്ചു പോരുന്നത് ആ ഒരു വിശ്വാസത്തെയാണ് മാമൂലുകളെ അനാചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെ ഈ രാജ്യത്ത് നൂരീകരിക്കുവാൻ ശ്രീനാരായണ ഭക്തരായ നിങ്ങൾ ഓരോരുത്തരും ശ്രീനാരായണ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ ഉണർന്നു നിന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു